അധ്യായം 1. ഓരോ ജനനവും ഓരോ ചരിത്രങ്ങളുടെ തുടക്കമാണ്. അതിൽ ചില ചരിത്രങ്ങൾ കാലങ്ങൾക്കപ്പുറം സഞ്ചരിക്കും. ചിലത് പുനർവായനയ്ക്ക് പോലും ഇടം കൊടുക്കാതെ മണ്ണിനോടൊപ്പം അലിഞ്ഞു ചേരും. ചിലത് അസ്വസ്ഥത പടർത്തും, ചിലത് ഓരോ നിമിഷവും ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളും. ചരിത്രങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. സൗകര്യത്തിന് മറക്കുവാനും ഓർക്കുവാനും രചിച്ചവയാണവ. ഞാനെന്ന ചരിത്രത്തെ എഴുതി വയ്ക്കുവാൻ മറന്നാലും അത് ഓർക്കുവാൻ പാകത്തിന് എന്റെ ഇടങ്ങളിൽ തെളിഞ്ഞു നിൽക്കും. ജയിച്ചവരുടെ ചരിത്രങ്ങൾക്കേ മൂല്യമുള്ളൂ. തോറ്റവരുടെ ചരിത്രങ്ങൾ അവരെ പോലെ തന്നെ അപ്രസക്തമാകും. ഇന്നെന്റെ സ്വാതന്ത്ര്യ ദിനമാണെന്ന് മനസ്സിലാക്കുന്നു. ഈ കോടതി വരാന്തയിലൂടെ വളരെ വേഗത്തിൽ നടക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിലേക്കുള്ള മനുഷ്യന്റെ ആർത്തി അറിയുന്നു. സ്വാതന്ത്ര്യമാണോ വിമോചനമാണോ നേടാൻ പോകുന്നത്? സ്വാതന്ത്ര്യത്തിന് നിബന്ധനകളുണ്ട്, വിമോചനം അതല്ല. അവിടെ ഞാനും ഈ ചെറിയ ഭൂഗോളവും മാത്രമെന്ന വിശാലത പ്രകടമാണ്. ആ വിശാലത മാത്രമാണ് എനിക്ക് ആവശ്യം. ആ വിശാലമായ വിമോചനത്തിലൂടെ ജീവിതമെന്ന വളരെ ചെറുതും എന്നാൽ സങ്കീർണവുമായ കണ്ണുകെട്ടിക്കളിയുടെ കുരുക്കഴിച്ച് പുറത്തു കടക്കാൻ കഴിയും. കൊളോണിയൽ കാലത്തിന്റെ ശേഷിപ്പുകൾ പേറുന്ന ആ കോടതി പടികൾ കയറുമ്പോൾ ജീവിതത്തിലെ എത്ര ഓർമ്മകളെ പടിയിറക്കി വിടേണ്ട ദിനമാണിന്ന് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കോടതികൾ ഓർമ്മകളുടെ ശ്മശാനമാണ്. ഓർമ്മകളെ കുഴിമാന്തി റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നയിടം. കോടതി മുറിക്കുള്ളിൽ ആ അഴുകിയ ഗന്ധം സദാ പരക്കും. നിശബ്ദതയ്ക്ക് കനം വെച്ച് അത് ശബ്ദമാകും. നെഞ്ചെടുപ്പ് മേഘവിസ്ഫോടനമാകും. വറ്റിവരണ്ട തൊണ്ടകൾ മരുഭൂമിയായി മാറും. ഒരു മനുഷ്യൻ അവനല്ലാതായിത്തീരും. ജീവിതത്തിൽ ഒരിക്കൽ പോലും കോടതി കയറാത്തവർ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആത്മാവിനെ ബലി കൊടുക്കാത്തവർ, സ്വന്തം ജന്മത്തെയോർത്ത് വിലപിക്കാത്തവർ, നിങ്ങൾ കൊടുങ്കാറ്റിൽ ഒറ്റപ്പെടാത്തവർ, നിങ്ങൾ ഭാഗ്യവാന്മാർ. ഭദ്ര, ഭൂതകാലത്തിൽ നിന്ന് ആരോ എന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. ആ രാജിയോ? ഇന്നാണല്ലേ കേസിന്റെ വിധി? അതെ. അനുകൂലമാകുമോ? അറിയില്ല. ശരി, കാണാം. ഭൂതകാലം, കറുത്ത ഭൂതകാലം. ഭൂതകാലം നീ മറന്നാലും ഈ ലോകത്ത് അത് ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങളിവിടെ ഉണ്ടെന്ന് വളരെ പെട്ടെന്ന് ഓർമ്മിപ്പിച്ച് രാജി നടന്നകന്നു. ഭൂതകാലം ഇല്ലാതാകുമോ? ഇല്ല. ഭൂതകാലം വർത്തമാനത്തിൽ പടർന്നു കിടക്കുകയാണ്. ഭാവിയിൽ അത് അസ്തിത്വത്തെ പോലും മറച്ച് കൂടുതൽ ശക്തമായി പടരും. വർത്തമാനത്തിലെ അവനവനെ വേട്ടയാടുവാൻ അവ തക്കം പാർത്തിരിക്കും. ഭൂതകാലം നിഴലാണ്, ഇരുട്ടിലും മറയാത്ത നിഴൽ. മരണത്തിനു പോലും ചിലപ്പോൾ ഭൂതകാലത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. എത്ര മനുഷ്യരുടെ മനസ്സിൽ സങ്കീർണതകളെ 90കളിലെ മലയാള സിനിമാ ഗാനങ്ങൾ പോലെ നമ്മുടെ ഭൂതകാലം നിത്യഹരിതമാണ്, സമ്പുഷ്ടമാണ്. എന്നെയും നിന്നെയും വേട്ടയാടുന്ന ഭൂതകാലം, എന്റെ ചിന്തയിൽ നിന്നെയും നിന്റെ ചിന്തയിൽ എന്നെയും കോർത്തിരുന്ന ഭൂതകാലം. ഭൂതകാലത്തിന്റെ മുള്ളുകളിൽ തട്ടി ചോര പൊടിഞ്ഞ മുറിവ് വ്രണമായി മാറിയവരെ നമ്മൾ തുല്യർ. നിന്റെ ഭൂതകാലത്തെ ഞാൻ ഒറ്റുകൊടുക്കും, നിന്റെ വർത്തമാനത്തെ ഞാൻ നിശ്ചലമാക്കും, നിന്റെ ഭാവിയിൽ ഞാൻ പേമാരിയാക്കും. നീയും കേവലമായ മനുഷ്യജന്മം. ഇതാണ് ഈ ലോകത്തിന്റെ നീതിശാസ്ത്രം. നീയും അതിൽ നീറേണ്ട മനുഷ്യജന്മം.